നമസ്കാരം, സുമിയാണ്. Life of ArunSumiന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നാളെ അത്തൊക്കെ തുടങ്ങുകയാണ്. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചൊരു ചെറിയൊരു അത്തത്തറയൊക്കെ ഉണ്ടാക്കാന്ന് കേട്ടോ. അതായത് ഇവിടെ പെരും കാറ്റാണല്ലോ, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഈ കാറ്റില്ലാത്ത ഭാഗം നോക്കിയിട്ട് ചെറിയൊരു അത്തത്തറയൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കാറ്റാണ്. ഞാനാണെങ്കിൽ മൈക്ക് എടുത്തില്ല, ഒരു മിനിറ്റ് മൈക്ക് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ ദേ മൈക്കൊക്കെ വെച്ചിട്ടുണ്ട്. ആ, ഭയങ്കര കാറ്റാണ്. ചില ദിവസങ്ങളിൽ പെരും കാറ്റായിരിക്കും, ചില ദിവസങ്ങളിൽ ചെറിയ കാറ്റായിരിക്കും. എന്നാലും കാറ്റ് തന്നെയാണ് ട്ടോ ഇവിടെ. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ഇഷ്ടം പോലെ മല്ലികയൊക്കെ വെച്ച് പിടിപ്പിച്ചത് കൊണ്ട് ഒരുപാട് പൂക്കളുണ്ടായിരുന്നു കേട്ടോ നമുക്ക് ചെ-, ഏ, അത്തപ്പൂക്കളത്തിന് ഇടാൻ വേണ്ടിയിട്ട്. അതായത് കുറേ ഓണച്ചെടി, അതായത് ബോൾസം, ആ, മല്ലിക, അങ്ങനെ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. ഓ, കാറ്റ് എന്നെയും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം അതൊന്നും ഇല്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മല്ലികയൊക്കെ ഉണ്ട്, കുറച്ചുണ്ട്. അതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ അത്തപ്പൂക്കളങ്ങൾ ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വെയിലൊക്കെ ആറിയിട്ട് ഉച്ചയ്ക്ക് ശേഷം അവിടെ ചെറിയൊരു അത്തത്തറ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാറ്റ് കണ്ടു, ഭയങ്കര കാറ്റാ. അപ്പൊ ഞാനിപ്പോ ഇറങ്ങിയേക്കുന്നത് കുറച്ച് ബീൻസും കോവയ്ക്കും പറിക്കാനുണ്ട്. കോവക്കാന്റെ ചെടിയൊന്നും അത്ര വലിയ ചെടിയൊന്നുമല്ല, അതിൽ ചെറിയ കോവക്കയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ബീൻസും ഉണ്ട് ഇവിടെ, അത് നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇന്ന് ബീൻസ് പറിക്കാൻ ഞാൻ മാത്രല്ല, തങ്കുമണി ഉണ്ട്. തങ്കം, തങ്കുവിനിങ്ങനെ മുടി വളർന്ന് നിൽക്കണ കാണുമ്പോ രസമുണ്ട് കേട്ടോ കാണാന്. എയിലെ പോയാലും ഒപ്പം ഉണ്ടാവും. തങ്കു എടാ ഇങ്ങോട്ട് വാ, ഇതിലെ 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 ഇപ്പുറം ഇപ്പുറത്ത് കൂടെ വാ. എവിടെ തങ്കു? അത് ഞാൻ ക്യാമറയ്ക്ക് പോസ് ചെയ്യില്ല കേട്ടോ. ചെറുപ്പം മുതലേ അങ്ങനെയാണ്. തങ്കുവിനെ ഞങ്ങൾ ചെറുതായിരുന്നപ്പോൾ കൊണ്ടുവന്നപ്പോൾ മുതലേ നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ ഒപ്പം ഇങ്ങനെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോൾ അതുവരെ നമ്മുടെ മുഖത്തേക്ക് നേരെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഫോ ഫോണിൻ്റെ അത് കാണുമ്പോൾ അപ്പം തല തിരിക്കും കേട്ടോ. അപ്പോൾ ബേക്കിൽ കണ്ടോ നമ്മുടെ തേനീച്ചക്കൂട്, തേനീച്ചയുണ്ട്. അനങ്ങാതെ നിൽക്കുക, എങ്ങോട്ടാണ് ഓടിപ്പോണ്ടേ നോക്കി നിൽക്കുക. തങ്കം. അപ്പോൾ അതേ ബീൻസ് കുറച്ചുണ്ടായി നിൽക്കുന്നുണ്ട്. ചിലതൊക്കെ കുറച്ച് വലുതായി മൂത്തിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സാധാ ബീൻസ് അല്ല, രാജ്മ പയറിൻ്റെ ഒക്കെ ആ ഒരു ബീൻസാണ്. പക്ഷേ ഇത് വലിയ മൂക്കണേന് മുന്നേ നമുക്ക് പറിച്ച് തോരനൊക്കെ വെക്കാൻ പറ്റും. മൂത്ത് കഴിഞ്ഞാൽ ഇതേ ഇതേപോലെ കുറച്ച് ഹാർഡാകും. അപ്പോൾ നമുക്ക് പറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള സീഡ് എടുക്കാൻ പറ്റും. ഞാൻ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇത് പറിക്കാൻ വിചാരിച്ചാണ്. കണ്ടോ ബീൻസ് കണ്ടോ, ഇത് ഭംഗിയല്ലേ. ഇവിടെ പല വെറൈറ്റി വെറൈറ്റി ബീൻസുകളുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ബീൻസ് പറിച്ചെടുക്കാം. ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ.
ഇതൊക്കെ മൂത്തതാണ്. ഇതിൻ്റെ ഉള്ളിൽ ഏത് ബീൻസാ നോക്കട്ടെ കേട്ടോ, പൊട്ടിച്ച് നോക്കാം. ഇതിവിടെ മാർക്കറ്റിൽ പോയാൽ ഇപ്പോൾ സീസൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചയും കിട്ടും. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഡ്രൈ ആക്കിയിട്ടുള്ളതും വിൽക്കും കേട്ടോ. ഇവിടുത്തെ ആൾക്കാർ സീമേൻ്റെ കൂടെ, അതായത് മലാവിയിലെ ആൾക്കാർ നമ്മൾ ചോറുണ്ണൂല്ലേ, ചോറില്ലേ നമ്മുടെ ചോറ്, ചോറ് പോലെ തന്നെ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ്, അതായത് ഭക്ഷണമാണ് സീമ എന്ന് പറയുന്നത്. കമ്പത്തിൻ്റെ പൊടി കുറുക്കിയിട്ട് കഴിക്കുന്നത്. ഇത് പച്ചയാണ് കേട്ടോ, മൂത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇത് ഈ പച്ച കളറിൽ വരുന്നത്. ഈ പയറ് മൂത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതേപോലെ ഏത് ഡിസൈനാണ് ആ ഡിസൈനിലുള്ളത് വരും കേട്ടോ. അപ്പോൾ അതായിട്ടില്ല. അപ്പോൾ നമുക്കിത് തോരൻ വെക്കാൻ എടുക്കാൻ പറ്റും. അതായത് ഇങ്ങനെ അരിഞ്ഞിട്ട് തോരൻ വെക്കാൻ എടുക്കാൻ പറ്റും. അപ്പോൾ ഇവർ സീമേൻ്റെ കൂടെ കഴിക്കുന്ന മെയിനായിട്ടുള്ള കറിയാണ് ഈ പയറിൻ്റെ കറി എന്ന് പറയുന്നത് കേട്ടോ. ബീൻസൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. ഇതിനൊക്കെ ഒരു കമ്പ് കുത്തി കൊടുക്കണമായിരുന്നു കേട്ടോ. ഞാനത് ചെയ്തില്ല. ഞാൻ നമുക്ക് കമ്പ് കുത്തി കൊടുക്കണം. കണ്ടോ, ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ മൂത്ത് പോയിട്ടോ. ഈ പയറൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പം ഇനിയും നമുക്ക് പറിക്കാനുണ്ട്. ഈ രാജ്മ പയറൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ബീൻസ് കിട്ടും കേട്ടോ. സാധാ ബീൻസ് ചെയ്യുന്ന പോലെയല്ല. ഞാൻ നേരത്തെ ഒരു സാധാ ബീൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ഒരുപാട് കീടബാധയൊക്കെ വന്നിട്ട് അധികം ബീൻസൊന്നും തരാതെ പോ കേടുവന്നു പോയി. പക്ഷേ രാജ്മ പയർ പോലത്തെ ഇങ്ങനത്തെ വലിയ ബീൻസ് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ബീൻസ് അതിൽ നിന്ന് കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് പറിച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അത് നല്ല ഹാർഡാണ്. നമ്മൾ ഞാൻ പറിച്ചെടുക്കണ ഒച്ച നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, അത്രയും ഹാർഡാണത്. അപ്പം നമ്മൾ ഈ പയറിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ളത് ഞാൻ നട്ടതല്ല, തന്നെ വിത്ത് കിളിച്ചുണ്ടായതാണ്. ഈ ജമന്തി, സോറി ജമന്തി അല്ല, മല്ലി കാണാൻ നല്ല ഭംഗിയില്ലേ, മാരിഗോൾഡ് കണ്ടില്ലേ, എന്ത് കളറാണെന്നറിയാം, നല്ല കളറുണ്ട്. നല്ല റെഡ്, റെഡും യെല്ലോയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള കളറാണ് കേട്ടോ. എനിക്ക് ഈ മല്ലിക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ ഒരു കളർ കോമ്പിനേഷനിലുള്ള. കാറ്റുകൊണ്ടാണ് ഇതിങ്ങനെ ആടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ബീൻസ് ഒരുപാടുണ്ട്. ഞാനത് ബീൻസ് ഇന്ന് ഇതുവരെയും പറിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനത് മൊത്തം ഒന്ന് പറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതൊക്കെ നമ്മൾ ബീൻസ് പറിച്ചെടുത്തതാണ്. ഇപ്പം നേരത്തെ കണ്ട ബീൻസ് പോലെയല്ല ഇത് കേട്ടോ, ഇത് ഉണങ്ങിപ്പോയേ. ഞാൻ പറഞ്ഞില്ലേ ഇത് മൂത്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഡിസൈൻ നമുക്ക് കറക്റ്റ് മനസ്സിലാവാൻ പറ്റുക. ഇത് കണ്ടോ, ഇങ്ങനത്തെയാണ്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ കുറച്ച് വര വര പോലെയുള്ള ബീൻസാണ്. ഇത് കണ്ടോ, ഇത് വേറെയാണ്. അപ്പം നമുക്ക് ഏതൊക്കെ ബീൻസ് ഞാൻ നട്ടയിലുണ്ടായി എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് പൊളിച്ച് നോക്കിയാലേ അറിയുള്ളൂ. പിന്നെ ഇതുപോലത്തെ ഈ ചെറുത്, ഇത് ചെറുതാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നമുക്ക് വലുതായി തോന്നുമെങ്കിലും പക്ഷെ ഇത് ചെറുതാണ്. നമുക്കിങ്ങനെ അരിഞ്ഞ് തോരൻ വെക്കാൻ പറ്റുന്ന പച്ചയാണിത്, മൂത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ബീൻസ് ഏതാണെന്ന് നമുക്ക് മനസ്സിലാവില്ല, നല്ലോണം മൂത്ത് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. പിന്നെ ഈ ബീൻസിന് ഇങ്ങനെ പുറത്തു കൂടെ കുറച്ച് ഡിസൈനൊക്കെ ഉണ്ട്. ഇനി ഇത് മൂത്തതാണോന്ന് അറിയില്ല, നമുക്കൊന്ന് പൊളിച്ച് നോക്കാം കേട്ടോ. പക്ഷെ ഇതും പച്ചയാണ് കണ്ടോ. തങ്കുവേ, കണ്ടോ ഈ ഒരു ബീൻസിൻ്റെ വലുപ്പം നോക്കി എത്രയാ അത്. ഇത് വെള്ള കളറിലുള്ള ബീൻസാണ് കേട്ടോ, വൈറ്റാണ്, നല്ല വലുപ്പമുണ്ട് കണ്ടോ, ഇത്രയുണ്ട് ബീൻസിൻ്റെ വലുപ്പം. ഇനി ഇത് പൊളിച്ച് നോക്കാം. ആ, ഇതും അതൊക്കെ ഒന്ന് തന്നെയാ കേട്ടോ, നേരത്തെ നമ്മൾ കണ്ട ബീൻസ് തന്നെയാ. ഇത് കൊള്ളാട്ടോ. ഇത് കൃഷി ചെയ്താലും നമ്മുടെ നാട്ടിൽ ഇത് കൃഷി ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം എനിക്കതിനെപ്പറ്റി വലിയ അറിവില്ല. പക്ഷെ കൃഷി ചെയ്താലും നല്ലതാണെന്ന് തോന്നുന്നു, കാരണം ഡ്രൈ ആയാലും ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. കാരണം കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ വാണിജ്യാടിസ്ഥാനത്തിലായിരിക്കുമല്ലോ, അതായത് വിറ്റാ പൈസ കിട്ടണം എന്നുള്ളതിലാണല്ലോ ചെയ്യുക. പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുന്ന വീട്ടിൽ കൃഷി ചെയ്യുന്നതുണ്ട്, ഞാൻ അതല്ല കേട്ടോ ഉദ്ദേശിച്ചത്. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇങ്ങനത്തെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കാരണം ഇത്ര പയറും വിത്തായപ്പോൾ തന്നെ ഇതിന് വെയിറ്റ് ഉണ്ട്, അതായത് ഉണങ്ങിയാലും വെയിറ്റ് പോകുന്നില്ല ഇതിൻ്റെത്. ഇനി നമുക്ക് ഇതൊന്ന് പൊളിച്ച് നോക്കാം കേട്ടോ. ഇത് മൂത്തൊന്നും അറിയില്ല, മണ്ണിൽ അമർന്ന് കിടക്കണോ. ഇത് ഇതൊക്കെ ഇത് ഈ പയറിൻ്റെ വിത്താ, എന്നുവെച്ചാൽ വലിയത്, വലിയ വലുപ്പമുള്ളതാ. ഇനിയിപ്പോൾ ഏതാ നോക്കുക, ഇത് മൂത്ത് കാണില്ല കണ്ടോ, പച്ചയാ. തങ്കുമണിയെ, തങ്കു നീ എങ്ങോട്ടാണ് ഓടുന്നേ? ഇവിടെ വന്നേ, ഇവിടെ വാ. ആ എൻ്റെ മേത്ത് കയറല്ലേ. തങ്കുവിനെ കൊണ്ടുപോകണേ. തങ്കു ഇതിൽ ഓടി നടന്ന് ഓടി നടന്ന് മേത്തൊക്കെ ചെടിയൊക്കെ. എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത് ഈ ഒരു പയറാണ്. ഇതാണ് ഞാൻ പൊളിക്കണതിലൊക്കെ കിട്ടുന്നത്. പിന്നെ ഇതൊക്കെ ഏതാണെന്ന് അറിയത്തുമില്ല.
മൂത്തിട്ടില്ലല്ലോ, അപ്പോൾ കാണിച്ചു തരാൻ പറ്റില്ല. എന്തായാലും ഇത്രയും ബീൻസൊക്കെയാണ് നമുക്ക് കിട്ടിയത്. ഇത് കുറച്ച് ഡ്രൈ ഉള്ളതുണ്ട്. ഈ ഡ്രൈ ഉള്ളത് ഞാൻ എന്തായാലും നടാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കറി വെക്കാൻ എടുക്കുന്നില്ല. ഇത് നമുക്ക് നട്ട് കുറച്ചും കൂടി വിപുലാക്കാം. എന്തായാലും രസമുണ്ടത്. ഈ പയർ കൃഷി എനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് ഈ ബീൻസ് നന്നായിട്ട് ഉണ്ടാകുന്നുണ്ട്, വലിയ കീടബാധകളൊന്നും ഉണ്ടാവുന്നില്ല, പ്രശ്നങ്ങളൊന്നും ഇല്ല ഇതിന്. അപ്പോൾ ഇത് നമുക്ക് കൃഷി ചെയ്യാനെടുക്കാം. ഈ ഉണങ്ങിയത് പച്ച നമുക്ക് തോരൻ വെക്കാനൊക്കെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ കോവയ്ക്കയും കൂടെ പറിക്കണം, അതും കൂടെ പറിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇത്രയധികം ബീൻസ് കിട്ടിയതുകൊണ്ട് ഇനി കോവയ്ക്ക വേണ്ട. കാരണം ഞാൻ ഒരെണ്ണത്തിന് മാത്രമല്ലേ ഉള്ളൂ, ഒരുപാട് പച്ചക്കറി പറിച്ച് വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിനുള്ളത് അപ്പം അപ്പം പുറത്തുനിന്ന് പോയി പറിച്ചാൽ മതിയല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ബീൻസൊക്കെ നന്നാക്കി കറിയൊക്കെ വെച്ചിട്ട് വരാം. പിന്നെ അവിടെ ഒരു കോ നമുക്ക് ഞാൻ നട്ട കോവലിൻ്റെ തൈകളൊന്നും അങ്ങനെ നല്ല രീതിക്ക് ഉണ്ടാവുന്നില്ല. അപ്പോൾ അതിനൊന്ന് റീപ്ലേസ് ചെയ്ത്, അതായത് വേറെ സ്ഥലത്തേക്ക് മാറ്റി നടണം എന്നുണ്ട്, ഉള്ളതിനൊന്ന് പരിപാലിക്കണം എന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് പണികളുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഇതൊന്ന് തോരൻ വെച്ചിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് അതിൻ്റെ പണി കാണാം കേട്ടോ. ഇത് വേറെ ബീൻസാട്ടോ, മൂത്ത് വരുന്നേ ഉള്ളൂ. പക്ഷേ ഈ ബീൻസല്ല, ഏത് ഇതല്ല, ഇതല്ല കേട്ടോ, ഇത് കുഞ്ഞാ കണ്ടോ, ഇത് വലുതാണ്, ഇതിനധികം വരകളൊന്നുമില്ല. ഇത് വേറെ തരം ബീൻസാണ് കേട്ടോ, മനസ്സിലാണ്ടാ. അപ്പം തന്നെ നമുക്ക് ഒരു വെറൈറ്റി, രണ്ട് വെറൈറ്റി, ഇത് മൂന്നാമത്തെ വെറൈറ്റി, ഇത് നാലാമത്തെ വെറൈറ്റി. നാല് വെറൈറ്റി നമ്മൾ ഞാൻ എത്രയോ വെറൈറ്റി നട്ടിരുന്നു, എനിക്ക് ഓർമ്മയില്ല ഏതൊക്കെ തരം വെറൈറ്റി നട്ടതെന്ന്. പക്ഷെ എന്തായാലും എല്ലാത്തിനും ഓരോന്നൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ ഈ ബീൻസൊക്കെ കാണാൻ.
അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വലിയ വെയിലൊന്നുമില്ല. അപ്പോൾ ഇവിടെ അത്തതാറ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. മണ്ണെടുക്കാൻ പോയി നെൽസറ നോക്കി നിൽക്കണ തങ്കു കേട്ടോ. തങ്കുവോ ഇവിടെ എന്തിരി ഇവിടെ കഴിയുന്നേ.
കുളിപ്പിച്ച് നിർത്തിയ ആളെ കോലാണിത്. തങ്കുവോ എന്താണ് എന്താ തങ്കുപ്പ എന്നെ കണ്ടാല്? തങ്കുമോനെ ഇതിനെപ്പ ഇന്ന് രാവിലെ കുളിപ്പിച്ചതാന്ന് കണ്ടാ പറയൂല്ല. തങ്കുവോ ഇവിടെ ഇന്നേ. ഈ ബക്കറ്റിലുണ്ടല്ലോ ഞാനൊരു ആമ്പലിന്റെ തൈ ഇട്ടേക്കാം കേട്ടോ. അരുണേട്ടൻ കഴിഞ്ഞ ദിവസം വില്ലേജിൽ പോയപ്പോൾ കൊണ്ടുവന്ന ആമ്പലിന്റെ തൈയാണ്. ഇപ്പൊ വാടി പോവാതിരിക്കാൻ ബക്കറ്റിൽ കുറച്ച് മണ്ണാക്കി മണ്ണും വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും നടണത്. അപ്പം ഇപ്പം അതിന് സമയമല്ല, നാളെ നടാന്ന് വിചാരിച്ചിരിക്കാം കേട്ടോ ഞാനത്. വലിയ കാറ്റൊന്നും തട്ടാത്ത ഈ ഒരു ഭാഗത്ത് അത്തത്തറ ഉണ്ടാക്കാന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പം നെൽസൺ മണ്ണെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, പോയി വരട്ടെ. അപ്പം ഞാനിങ്ങനെ ഇവിടെ റൗണ്ട് വരച്ചില്ലേ, അവിടെ ഇങ്ങനെ ചെറിയൊരു അത്തത്തറ കേട്ടോ. അതായത് ഒരുപാട് പൂക്കളൊന്നുമില്ല. നമുക്കിവിടെ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ബോൾസം. പക്ഷെ അങ്ങനെ ഒരുപാട് പൂക്കളെന്ന് പറയാനില്ല, കുറച്ചേ ഉള്ളൂ. ഉള്ളത് വെച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞി അത്തപ്പൂക്കളം ഇടാം.
അപ്പോൾ നെൽസന് അപ്പുറത്തുനിന്ന് കുറച്ച് മണ്ണ് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇട്ടിട്ട് അത്തത്തറ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ എൻ്റെ ഇതിലല്ല, നമ്മൾ മലാവി ഡയറി എന്ന് പറയുന്ന നമ്മുടെ ആദ്യത്തെ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ പണ്ട് നിന്ന സ്ഥലത്ത് അത്തത്തറ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം എനിക്ക് അത്തത്തറ ഉണ്ടാക്കി തന്നത് ഇതേപോലെ നമ്മുടെ ഗാർഡൻ ബോയ് ആയിരുന്നു. അന്ന് നെൽസൺ അല്ല, നെൽസൺ ഇവിടെ നമ്മുടെ പുതിയ സ്ഥലത്ത് വന്നപ്പോഴുള്ള ഗാർഡൻ ബോയ് ആണ് കേട്ടോ. അന്ന് ഉണ്ടാക്കി തന്നത് മൊഹോനയാണ്. മോഹനാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അത്തത്തറ ഉണ്ടാക്കി തന്നേന്നു. അപ്പോൾ ഇപ്രാവശ്യം നെൽസനാണ് കേട്ടോ ഉണ്ടാക്കി തരുന്നത്. എനിക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കാനൊക്കെ വൈക്കും, അതുകൊണ്ടല്ല ഞാൻ അങ്ങനെ മണ്ണൊന്നും ഇപ്പോൾ അധികം കൊത്തി കളയ്ക്കാനുള്ളൊരു ആവതില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കൊത്തി കളിക്കാൻ പറ്റുന്ന സ്ഥലമില്ല, കുറച്ച് അപ്പുറത്തു നിന്നാണ് നമ്മൾ മണ്ണെടുത്തുകൊണ്ടുവന്നത്. നമ്മൾ ഇങ്ങനത്തെ മണ്ണുകളൊക്കെ പുറമേ നിന്ന് കൊണ്ടുവന്നിട്ടാണ് ചെടീൻ്റെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പം ഇനി ഞാൻ മണ്ണ് കൊത്തി കളയ്ക്കാനാവതില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും ഇനി കമൻറ്റിൽ വന്ന് ചോദിക്കരുത് ഞാൻ പ്രഗ്നൻ്റ് ആണോ ആണോ എന്നുള്ളത്. ഞാൻ പ്രഗ്നൻ്റ് ഒന്നല്ല, കഴിഞ്ഞ ചില കമൻസിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അത്തത്തറ ഉണ്ടാക്കി ഏകദേശം കഴിയാറായിട്ടുണ്ട്. നന്നായിട്ട് അതിൽ മണ്ണ് ആദ്യം കൊണ്ടുവന്നിട്ട് ഒരു പൊടിമണ്ണായിരുന്നു. ആ പൊടിമണ്ണൊക്കെ വെള്ളമൊഴിച്ച് നന്നായിട്ട് കുഴച്ചെടുത്ത് പിന്നെ അത് നല്ല വട്ടത്തിന് ഞാൻ നെൽസനൊരു വീഡിയോ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നെൽസൺ ഇതുപോലത്തെ ഒരു അത്തത്തറ ഉണ്ടാക്കി തന്ന, അത്തത്തറ എന്ന് അവനോട് പറഞ്ഞിട്ടില്ല, ഇതുപോലൊരു സംഭവം ഉണ്ടാക്കണം എന്നാണ് പറഞ്ഞത്. അവൻ ഒറ്റ വട്ടേ കണ്ടുള്ളൂ, അത് അതേപോലെ തന്നെ അത് ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ അത് റൗണ്ടിൽ ഫുള്ള് മണ്ണാണ്, നമ്മൾ ടയറിൻ്റെ ഉള്ളിലൊന്നും മണ്ണരച്ചിട്ടല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. നോർമലി ഇതിപ്പോൾ അത്തപ്പൂക്കളൊക്കെ പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് തൂമ്പയും കൊണ്ട് കളച്ചിട്ട് നമ്മുടെ ചെടിത്തോട്ടത്തിൽ തന്നെ ഇടാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിക്ക് വെള്ളവും മണ്ണൊക്കെ കുഴച്ചത് നല്ല സ്മൂത്താക്കിയിട്ട് നല്ലൊരു അത്തത്തറ നെൽസൺ ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത്തത്തറേൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. അരുണേട്ടൻ വന്നപ്പോഴത്തേക്കും ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ്
അരുണേട്ടൻ ചായ കുടിക്കാൻ വന്നതാണ്.
അങ്ങനെ
നല്ല പരിപ്പുവട ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
പരിപ്പ് വട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
പരിപ്പട കട്ടൻ ചായ.
പരിപ്പുവട കട്ടൻ ചായ, പരിപ്പുവട പാൽച്ചായ. പിന്നെ കുഞ്ഞി കുഞ്ഞി പരിപ്പുവടയാണ് കേട്ടോ.
അങ്ങനെ.
വലിയ അടിപൊളി ഷേപ്പൊന്നുമല്ല, കുഞ്ഞി കുഞ്ഞിതാണ്. രണ്ട് മൂന്നെണ്ണം കരിഞ്ഞും പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. ഞാനൊരു അത്തത്തരൊക്കെ ഉണ്ടാക്കുന്നതും നമ്മുടെ ബീൻസ് വറക്കാനൊക്കെ കൂടിയിട്ടുള്ള ചെറിയ കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ കാണാം, അടുത്ത നമ്മുടെ അത്തത്തിന്റെ വ്ളോഗിൽ കാണാം കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാനായിട്ട്.
എല്ലാവർക്കും ഞങ്ങളുടെ ആദ്യം തന്നെ ഓണ നാളെ അത്തം തുടങ്ങുകയല്ലേ, അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകളോട് നേരുകയാണ്. എല്ലാവരും ഓണാഘോഷിക്കുക.
അതെ അതെ, അഡ്വാൻസ് ഹാപ്പി ഓണം.
അതെ,
അപ്പോൾ ബൈ.
ബൈ.